ഭാരതത്തിന്റെ പ്രതിരോധ മേഖലയ്ക്ക് കരുത്തു പകരുന്ന അത്യാധുനിക ആയുധമായ പിനാക്ക റോക്കറ്റിനുള്ള പ്രചാരം മറ്റു രാജ്യങ്ങളിൽ കുത്തനെ വർദ്ധിച്ചു വരുന്നതായി പ്രതിരോധ മന്ത്രാലയം വ്യക്തമാക്കി. അർമേനിയയിലേക്ക് പിനാക്ക റോക്കറ്റുകളുടെ കയറ്റുമതി ആരംഭിച്ചതായാണ് റിപ്പോർട്ടുകൾ. പിനാക്ക റോക്കറ്റുകൾ കയറ്റുമതി ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് ഇന്ത്യയും അർമേനിയയും രണ്ടു വർഷത്തിനു മുൻപ് കരാറുകളിൽ ഒപ്പിട്ടിരുന്നു. ഈ ധാരണയുടെ അടിസ്ഥാനത്തിലാണ് ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത പിനാക്ക റോക്കറ്റുകൾ കയറ്റുമതി ചെയ്യാൻ ആരംഭിച്ചിരിക്കുന്നത്. യു എസ്, ഫ്രാൻസ് എന്നീ രാജ്യങ്ങൾക്കൊപ്പം ഇന്ത്യയിൽ നിന്നും ഏറ്റവും കൂടുതൽ ആയുധങ്ങൾ വാങ്ങുന്ന രാജ്യങ്ങളിലൊന്നാണ് അർമേനിയ. അർമേനിയയ്ക്ക് പുറമെ തെക്ക് കിഴക്കൻ ഏഷ്യയിൽ നിന്നും യൂറോപ്പിൽ നിന്നുമുള്ള നിരവധി രാജ്യങ്ങളും പിനാക്ക റോക്കറ്റുകളും മറ്റ് ആയുധങ്ങളും വാങ്ങുന്നതിന് താൽപര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട്. പിനാക്ക റോക്കറ്റുകൾ വാങ്ങുന്നതുമായി ബന്ധപ്പെട്ട് ഫ്രാൻസും മുന്നോട്ട് വന്നിരുന്നു. വൈകാതെ ഫ്രാൻസിലേക്കും പിനാക്ക റോക്കറ്റുകളുടെ കയറ്റുമതി ആരംഭിക്കുമെന്നാണ് വിവരം. ശത്രു കേന്ദ്രങ്ങളിലേക്ക് അതിശക്തമായി ആക്രമണം നടത്താൻ സാധിക്കുന്ന ആയുധങ്ങളാണ് പിനാക്ക റോക്കറ്റുകൾ. മുൻകൂട്ടി നിശ്ചയിച്ച ലക്ഷ്യസ്ഥാനത്തേക്ക് പ്രയോഗിക്കാനാണ് ഈ റോക്കറ്റുകൾ ഉപയോഗിക്കുന്നത്. നിലവിൽ എൺപത് കിലോമീറ്റർ ദൂരത്തേക്കാണ് പിനാക്ക ഉപയോഗിച്ച് ആക്രമണം നടത്താൻ സാധിക്കുകയുള്ളൂവെങ്കിലും എഞ്ചിനിൽ മാറ്റങ്ങൾ വരുത്തി ആക്രമണ പരിധി വർദ്ധിപ്പിക്കാനുള്ള നീക്കങ്ങൾ ഗവേഷകർ നടത്തുന്നുണ്ട്. പിനാക്കയിൽ ഉപയോഗിക്കുന്ന റോക്കറ്റ് എഞ്ചിൻ മാറ്റി തദ്ദേശീയമായി വികസിപ്പിച്ച റാംജെറ്റ് എഞ്ചിൻ ഉപയോഗിക്കാനാവുമോ എന്ന് ഗവേഷകർ പരിശോധിക്കുകയാണ്. ഇത് സാധ്യമായാൽ ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് കിലോമീറ്റർ ദൂരപരിധിയിൽ റോക്കറ്റ് ഉപയോഗിച്ച് ശത്രു കേന്ദ്രങ്ങളിലേക്ക് ആക്രമണം നടത്താൻ സാധിക്കും. അതേസമയം രാജ്യത്തിന്റെ പ്രതിരോധോപകരണ കയറ്റുമതിയുടെ ആദ്യ മൂന്ന് ഉപഭോക്താക്കളായി യു എസ്, ഫ്രാൻസ്, അർമേനിയ എന്നീ രാജ്യങ്ങൾ സ്ഥാനം പിടിച്ചുവെന്ന റിപ്പോർട്ട് നേരത്തെ പുറത്തു വന്നിരുന്നു. ഇന്ത്യ നിലവിൽ ലോകമെമ്പാടുമുള്ള നൂറിലധികം രാജ്യങ്ങളിലേക്ക് സൈനിക ഉപകരണങ്ങൾ കയറ്റുമതി ചെയ്യുന്നുണ്ടെന്നാണ് ഔദ്യോഗിക വൃത്തങ്ങൾ അറിയിച്ചിരിക്കുന്നത്. ഫ്രാൻസിലേക്കുള്ള കയറ്റുമതിയിൽ ധാരാളം സോഫ്റ്റ്വെയറുകളും ഇലക്ട്രോണിക് ഉപകരണങ്ങളും ഉൾപ്പെടുന്നുണ്ട്. അർമേനിയയിലേക്കുള്ള കയറ്റുമതിയിൽ എ ടി ഐ എസ് പീരങ്കി തോക്കുകൾ, പിനാക്ക മൾട്ടി ബാരൽ റോക്കറ്റ് ലോഞ്ചർ സിസ്റ്റങ്ങൾ, ആയുധങ്ങൾ കണ്ടെത്തുന്ന റഡാറുകൾ, മറ്റ് പ്രധാന സംവിധാനങ്ങളും എല്ലാം ഉൾപ്പെടുന്നുണ്ട്. തേജസ് യുദ്ധവിമാനങ്ങൾ, വിമാനവാഹിനി കപ്പലുകൾ, യുദ്ധക്കപ്പലുകൾ, അന്തർവാഹിനികൾ, Dhanush artillery gun systems, M B T Arjun, advanced towed artillery gun system, light specialist vehicles, high mobility vehicles, weapon locating radar, three D tactical controller, മറ്റ് റഡാറുകൾ, സോഫ്റ്റ്വെയർ ഡിഫൻസ് റേഡിയോകൾ, ആകാശ് മിസൈൽ സിസ്റ്റം എന്നിങ്ങനെ നിരവധി അതിപ്രധാന പ്രതിരോധ യുദ്ധ ഉപകരണങ്ങളാണ് രാജ്യത്ത് നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. News desk, one nation media.